നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ വരുന്നവർക്കൊക്കെ പരിചയമുള്ളൊരു മുഖം ഉണ്ടാവും, വാവേനെ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ? അപ്പം ഞാനിന്നിങ്ങനെ വാവനെ സംസാരിച്ചപ്പോഴാണ് അറിയാൻ പറ്റിയത് വാവിൻ്റെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വാവാന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ?
ഏയ്, വാവെന്നല്ലേ?
അതെ അതെ. എന്താ പുസ്തകത്തിൻ്റെ പേരെന്താ?
വാവായിസം.
വാവായിസം. പുസ്തകം പബ്ലിഷ് ചെയ്ത ആരായിരുന്നു?
ഓറ ടീൽസ് പന്തീരങ്കാവ്.
പന്തിരങ്ങ പിള്ളേരാണ്. അപ്പോൾ ആമസോണിൽ പുസ്തകമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി വായിക്കണം. വാവ തിരുവനന്തപുരം സ്ഥലം വരുന്നത്?
ആ, വീട് തിരുവനന്തപുരത്താണ്.
കവിയാണ്, നാടകൃത്താണ്.
ആ, നാടക മേഖലയിലായിരുന്നു, നാടൻപാട്ട് മേഖലയിലുണ്ടായിരുന്നു.
ആ അതെ. നമുക്കുണ്ട് രണ്ടുപേരും കവിത പാടും ഏതെങ്കിലും.
വാവായിസത്തിലെ ഒരു കവിത പറയാം.
ആ ആ ആ
പറയലാണ്. അതായത് നമ്മളെല്ലാവരും പറയുമല്ലോ, നമ്മുടെ ഹൃദയത്തിനുള്ളിൽ നീയുണ്ട്, ഹൃദയം കൈമാറി, ഹൃദയത്തിൻ്റെ ഭാഷയിൽ അങ്ങനെ പറയുന്നില്ലേ, അതൊരു കള്ളമല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതാണ് കവിത. നാലറകളുള്ള ഭാഷയില്ലാത്ത ഹൃദയം, ഹൃദയത്തിന് ഭാഷ ഇല്ല പെണ്ണ്, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരറയിൽ പോലും നീയില്ല. നാലറകളുള്ള ഭാഷയില്ലാത്ത ഹൃദയം, ഹൃദയത്തിന് ഭാഷ ഇല്ല പെണ്ണ്, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരറയിൽ പോലും നീയില്ല. എൻ്റെ തലച്ചോറിൻ്റെ ഇടവഴികൾ എവിടെയോ ആണ് നിന്നെക്കുറിച്ച് ഓർമ്മകൾ കുടുങ്ങിക്കിടക്കുന്നത്. എൻ്റെ തലച്ചോറിൻ്റെ ഇടവഴികൾ എവിടെയോ ആണ് നിന്നെക്കുറിച്ച് ഓർമ്മകൾ കുടുങ്ങിക്കിടക്കുന്നത്. നിനക്കെൻ്റെ ഹൃദയമാണ് വേണ്ടതെങ്കിൽ പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് വരിക. അപ്പോഴും നിൻ്റെ ഓർമ്മയിൽ തണുത്തുറഞ്ഞ ഒരു തലച്ചോറ് കാണാം. അപ്പോഴും നിൻ്റെ ഓർമ്മയിൽ തണുത്തുറഞ്ഞ ഒരു തലച്ചോറ് കാണാം. നിൻ്റെ രണ്ടു തുള്ളി കണ്ണുനീർ എനിക്ക് ആവശ്യമില്ല. ജീവിതം തരാത്തത് മരണവും തരാതിരിക്കട്ടെ. ജീവിതം തരാത്തത് മരണവും തരാതിരിക്കട്ടെ. ഇനി നീ ആരാണെന്നത് എനിക്കിപ്പോഴും അജ്ഞാതമാണ്.
അപ്പോൾ വാവൻ്റെ കഥകളും കവിതകളും, കഥയില്ല അതിന് എഴുതിയ പുസ്തകം കവിതകളാണല്ലേ?
കവിതകളാണ്, കുഞ്ഞു കവിതകളെന്നല്ല, എൻ്റെ ചിന്തകളെന്നാണ് പറഞ്ഞത്.
അതെ, ചിന്തകളാണ്.
കവിത എന്ന അവകാശമൊന്നും കവി എന്ന അവകാശം ഇവിടെ ഒന്നുമില്ല.
അതെ അതെ. അപ്പം എല്ലാവരും ഒന്ന് വാങ്ങി വായിക്കുക. വാവനെ കാണുന്നവരൊക്കെ ഇവിടെ വന്നാലുണ്ടാവൂലേ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ?
ആ, പകൽ കോഴിക്കോട് ഈ ഫ്രീഡം സ്ക്വയറിൻ്റെ അകത്തുണ്ടാവും, രാത്രി ബസ് സ്റ്റോപ്പിൽ എവിടെയെങ്കിലും.
അതെ.